Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 0488423265 2. Chittanda ജ്ഞാനോദയം യുപി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു.
കുട്ടികൾ ക്രിസ്മസ് അപ്പൂപ്പന്റെയും മാലാഖമാരുടെയും വേഷം ധരിച്ചു വന്ന് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. രാവിലെ 10-ന് പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടികൾക്ക് ജിഷ ടീച്ചർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഹെഡ്മിസ്ട്രസ് ലാലി ടീച്ചർ സന്ദേശം നൽകി. erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, സീനിയർ അധ്യാപിക ലിസ് ടീച്ചർ, പ്രിയ ടീച്ചർ, മദർ PTA പ്രതിനിധി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും കുട്ടികൾക്കായി ലക്കി ഡ്രോ സമ്മാനവും നൽകി. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനദാനവും നൽകി. തുടർന്ന് കലോത്സവത്തിലെ മികച്ച വിജയത്തിന് അധ്യാപകർക്ക് ഉപഹാരം നൽകി. കുട്ടികൾക്ക് കേക്കും ഉച്ചഭക്ഷണവും ചിറ്റണ്ട ജ്ഞാനോദയം യുപി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പൊലിമ നൽകി. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഉണ്ണിയേശു എല്ലാവരുടെയും മനസ്സിലും പിറക്കട്ടെ എന്ന് നന്ദി അറിയിച്ചുകൊണ്ട് സ്റ്റാഫ് സെക്രട്ടറി കൃപ ടീച്ചർ സംസാരിച്ചു. VCV news, Chittanda.